വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
14 വയസ്സുകാരിയായ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് 4 വർഷം കഠിന തടവും 5000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. EDAKKARA കാരപ്പുറം പുതുവായി വിനോദിനെയാണ് ശിക്ഷിച്ചത്. 2023 മുതൽ പ്രതി നിരന്തരം പരാതിക്കാരിയെ പിന്തുടർന്ന് ലൈംഗിക ഉദ്ദേശത്തോടെ തന്റെ കൂടെ വരണമെന്നും വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് ശല്യം ചെയ്തുവെന്നും 2024 ജൂൺ 16-ന് പരാതിക്കാരിയുടെ വീടിന്റെ സിറ്റൌട്ടിലേക്ക് അതിക്രമിച്ചു കയറി ലൈംഗികോദ്ദേശത്തോടെ കൈക്ക് കയറി പിടിച്ച് ലൈംഗികാതിക്രമം ചെയ്തുവെന്നുമാണ് കേസ്. പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ Nilambur ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. Pothukal police station sub inspector K സോമനാണ് കേസന്വേഷണം നടത്തിയത്. Senior civil police officer M Vijitha കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.